എൻ്റെ പേര് ടീന. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ 6 വർഷമായിട്ട് ഓസ്ട്രേലിയയിലാണ്. മെയ്യിലാണ് അമ്മ ഉടമ്പടി എടുത്തത്. എനിക്ക് കൃപാസനം മാതാവിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം 2 years back ഉണ്ടായി. അത് സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മോള് 2022 ഓഗസ്റ്റ് മാസത്തിൽ സിക്കായി. ആൻറ്റിബയോട്ടിക്കിലായിരുന്നു. ചെസ്റ്റ് ഇൻഫെക്ഷനാന്ന് പറഞ്ഞ് 3 ദിവസം ആൻറ്റിബയോട്ടിക് ആയിരുന്നു. പക്ഷേ ആൾ ബെറ്റർ ആകുന്നില്ല. കണ്ടിന്യൂസ് വോമിറ്റിങ്, ഭയങ്കരമായിട്ടും ടയേർഡ്, അൺവെൽ ആയിരുന്നു. ഞങ്ങളപ്പോൾ വിചാരിച്ചു എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് വൈറൽ സ്വാബ്സും കോവിഡ് ടെസ്റ്റും അങ്ങനെയെല്ലാം ചെയ്ത് ചെസ്റ്റ് എക്സ്റേ എടുത്തെല്ലാം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇല്ല ഒരു കുഴപ്പമില്ല, ഇത് വൈറൽ ന്യൂമോണിയയാണ്, കുഴപ്പമില്ല, കൊച്ചൊരു 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ അപ്പോൾ ഇവൾ ഓൾറെഡി ഒരു 3 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കോഴ്സേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കിനുള്ള ഓർഡർ താ, കാരണം അവൾ വൊമിറ്റ് ചെയ്യുന്നത് കൊണ്ട് ആൻറ്റിബയോട്ടിക്സ് എൻ്റെ കയ്യിൽ ഇനി കൊടുക്കാനില്ല, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആൻറ്റിബയോട്ടിക് കോഴ്സ് തരാൻ പറഞ്ഞു. അവർ സ്ക്രിപ്റ്റ് തന്നില്ല. അവർ പറഞ്ഞു she doesn't need it, viral ന്യൂമോണിയയാണ്, antibiotic help ചെയ്തില്ല, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. കൊച്ചു രാത്രിയായപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ആ പകൽ ഈവനിങ്ങിലാണ് ഞങ്ങൾ ചെന്നത്. അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് ഒത്തിരി വെയിറ്റിംഗ് ടൈമാണ് ഹോസ്പിറ്റലിൽ നിന്നൊരു അറ്റൻഷൻ കിട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്ത് അപ്പോൾ ഒരു നമുക്ക് ഡോക്ടറെ കാണാനുള്ളൊരു സൗകര്യം കിട്ടിയില്ല. നെക്സ്റ്റ് മോർണിംഗിലേക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അവിടെ ചെന്ന് നെക്സ്റ്റ് മോർണിംഗ് ആയപ്പോൾ കൊച്ച് വീണ്ടും വീണ്ടും സിക്കാകുന്നുണ്ടായിരുന്നു. ഡോക്ടറുടെ അടുക്കൽ ചെന്നപ്പോൾ റെസ്പിറേറ്ററി റേറ്റൊക്കെ 40 ആയി. ഡോക്ടർ ഒരു ലെറ്റർ തന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിക്കോ, ലെറ്റർ കാണിച്ചോ എന്ന് പറഞ്ഞു. അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ കൊച്ച് റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സിലായി. പക്ഷേ നേഴ്സ് നമ്മൾ ടോക്കൺ നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. 2 പ്രാവശ്യം ഞാൻ ചെന്നിട്ട് അവരോട് പറഞ്ഞു, കൊച്ച് ഭയങ്കരമായിട്ട് അൺവെൽ ആകുവാണ്, ആരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ദൈവം വിട്ടതുപോലെ ഒരു നേഴ്സ് ബ്രേക്ക് കവർ ചെയ്യാനായിട്ട് അവിടെ ഇരുന്ന നേഴ്സുമാരുടെ ബ്രേക്ക് കവർ ചെയ്യാനായിട്ട് വന്നു. ആൾ പെട്ടെന്ന് നോക്കിയിട്ട് കൊച്ച് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടു. കൊച്ച് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. ടോക്കൺ നമ്പറിനൊന്നും വെയിറ്റ് ചെയ്യാതെ കൊച്ചിനെ നോക്കി ഈ ലെറ്ററും കണ്ടു കഴിഞ്ഞിട്ട് നേഴ്സ് ബാക്കിലോട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ബാക്കിൽ പറഞ്ഞു വിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ഓൾറെഡി ടെസ്റ്റ് റിസൾട്ടൊക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ഇച്ചിരി കൂടി ഈസിയായി. അവർക്ക് മനസ്സിലായി ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഓക്സിജൻ സപ്പോർട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തലേ ദിവസത്തെ ചെസ്റ്റ് എക്സ്റേ എടുത്തപ്പോൾ ബൈലാറ്ററൽ ബാക്ടീരിയൽ ന്യൂമോണിയ എന്നായിരുന്നു കാണിച്ചിരുന്നത്.
അത് ഓക്സിജൻ സപ്പോർട്ട് സ്റ്റാർട്ട് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിനുള്ള കൾച്ചറിനുള്ള ബ്ലഡ്സൊക്കെ എടുത്ത് ഞങ്ങൾ കൊച്ച് അപ്പോൾ കംപ്ലീറ്റ്ലി അൺവെൽ ആയായിരുന്നു. വീൽ ചെയറിലിരുത്തി ചെസ്റ്റ് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയി. ചെസ്റ്റ് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ രണ്ട് ലങ്സും കൊളാപ്സായി. രണ്ട് ലങ്സും കൊളാപ്സായി എന്നവർ പറഞ്ഞു. അവർ അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കൊച്ച് അൺകോൺഷ്യസ് ആയി. കൊച്ചിന് അവർ പെട്ടെന്ന് തന്നെ നെസോഗ്യാസ്ട്രിക് ട്യൂബ് ഇട്ട് ഹൈ ഫ്ലോ ഓക്സിജൻ സ്റ്റാർട്ട് ചെയ്ത് ട്രിപ്പിൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് കൊച്ച് കംപ്ലീറ്റ്ലി അൺകോൺഷ്യസ് ആയി ബോധമില്ലാണ്ട് കിടക്കുവാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്യണോ അറിയാൻ മേല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് അമ്മച്ചിയോട് പറഞ്ഞ്, അമ്മച്ചി ഇങ്ങനെ അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും അമ്മച്ചിയോട് പറഞ്ഞു ഇതാണ് സിറ്റുവേഷൻ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അമ്മച്ചി പെട്ടെന്ന് തന്നെ അമ്മച്ചിയുടെ ഒരു ഫ്രണ്ട് പ്രാർത്ഥിക്കുന്ന സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞു, സിസ്റ്ററെ ഇങ്ങനെയാണ്. അപ്പോൾ സിസ്റ്റർ പ്രാർത്ഥിച്ചു. സിസ്റ്റർ അപ്പോൾ ഉടമ്പടിയിലായിരുന്നു ഇവിടെ. സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് അമ്മച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, സൂസമ്മ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, മാതാവ് അമ്മ ചെന്നിട്ടുണ്ട്, ചെന്ന് തൊട്ട് സുഖപ്പെടുത്തി, കൊച്ചി ഇനി സിക്കാവത്തില്ല, കൊച്ചി രക്ഷപ്പെട്ടോളും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അമ്മ അവിടെ ആൻറ്റിബയോട്ടിക്കിലൂടെ കൊച്ചിനെ സുഖപ്പെടുത്തി, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നാൽ മാത്രം മതി, അമ്മ സഞ്ചാരി മാതാവ് അവിടെ എത്തിക്കഴിഞ്ഞു എന്ന് സിസ്റ്റർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓൾറെഡി ഹോസ്പിറ്റലുകാർക്ക് മനസ്സിലായി ഇവൾ ഡിറ്റീരിയോറേറ്റ് ആയി. അപ്പോൾ റോയൽ ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ മെൽബണിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഹെലികോപ്റ്ററിൽ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റൽ അലേർട്ട് ചെയ്തു. ICU ബെഡൊക്കെ റെഡിയാക്കി. അങ്ങനെ മെൽബണിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന സമയത്ത് ആ സിസ്റ്റർ പ്രാർത്ഥിച്ച് പറഞ്ഞതിന് ശേഷം ഇവൾ ഫർദർ ഡിറ്റീരിയോറേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ഒരു ഡൗട്ട്, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്ന? കാരണം ICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ട കൊച്ച്, റിസാസിൽ നിന്ന് ICUയിലോട്ട് കൊണ്ടുപോകേണ്ട കൊച്ചിനെ അവർ വാർഡിലോട്ട് കൊണ്ടുപോയി. അവർ പറഞ്ഞു നമുക്ക് വാർഡിൽ ഇട്ട് കിടത്തി മോണിറ്റർ ചെയ്യാം. അവരൊരു 3 ആൻറ്റിബയോട്ടിക്കിൽ ഒരെണ്ണത്തിൻ്റെ ഡോസ് ഇച്ചിരി കൂടി ഇൻക്രീസ് ചെയ്തു. അത് അങ്ങനെ അവർ ഞങ്ങളെ മോണിറ്റർ ചെയ്തു. കൊച്ചിന് യൂഷ്വലി നമുക്കിവിടെ തൊടുമ്പോൾ നമുക്ക് എയർ ബബിൾസൊക്കെ ഫീൽ ചെയ്യാം. കംപ്ലീറ്റ് ലങ് കൊളാപ്സായ കൊച്ച് അവർ ഒരു ചെസ്റ്റ് ട്യൂബോ ICU അഡ്മിഷനോ ഇൻറ്റുബേഷനോ ഒന്നുമില്ലാണ്ട് കൊച്ച് സ്ലോലി റിക്കവറായി. 48 hours കഴിഞ്ഞപ്പോൾ അവൾക്ക് ബോധം വന്നു. അവിടുത്തെ ഒരു ഡോക്ടർ എന്നിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ UK work ചെയ്തിട്ടുണ്ട്, ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒത്തിരി സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതൊരു I am surprised, എനിക്കിതൊരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം യൂഷ്വലി ചെസ്റ്റ് ട്യൂബ് ചെയ്ത് ICU കിടന്ന് ഇൻറ്റുബേറ്റ് ചെയ്ത് അങ്ങനെ റിക്കവറായി വരുന്നതാണ്. അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം. ആ സമയത്ത് ഞങ്ങൾ പോലും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതിരുന്ന ഒരു സിറ്റുവേഷനിൽ കൃപാസനം മാതാവിൻ്റെ പ്രത്യേക അത്ഭുതത്തിലൂടെ എൻ്റെ കുഞ്ഞിന് കിട്ടിയ ഒരു വലിയ കൃപയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഒത്തിരി നാളെടുത്തു കുഞ്ഞ് റിക്കവർ ആകാനായിട്ട്. ഈവൻ കൊച്ചിൻ്റെ ആ ഒരു അവസ്ഥ എന്നെയും ഒത്തിരി മെൻ്റലി അപ്സെറ്റ് ആക്കിയായിരുന്നു. എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, ആൻസൈറ്റി, എനിക്കൊന്നിനും പറ്റുന്നില്ല, രാത്രി കിടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, കൊച്ചിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി, ഉറക്കമില്ല. അങ്ങനെ ഇത് സമയമെടുത്തു, കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും എല്ലാം ഞങ്ങൾ ആരും, ഞാനും ഡോക്ടേഴ്സ് എന്നോട് അഡ്വൈസ് ചെയ്തു, മെഡിസിൻ എടുക്കേണ്ടി വരും, സ്ലീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ മെഡിസിൻ, കുറച്ച് ആൻറ്റി ഡിപ്രസൻറ്റോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടി വരും, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്. പക്ഷേ ഇതെല്ലാം മാതാവിൻ്റെ പ്രത്യേക കൃപ കാരണം ഞാൻ മെഡിസിൻ എടുത്തില്ല. കൊച്ചിന് ഒരു വർഷത്തോളം ഞങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തു, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരും, അങ്ങനെയൊക്കെ വരും. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥന മുടക്കി, തൈലം തേച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കോഴ്സൊക്കെ ഉണ്ടായി. പക്ഷേ ഫർദർ വേറൊരു ഡിറ്റീരിയറേഷനും ഉണ്ടാകാതെ കൊച്ച് രക്ഷപ്പെട്ടു. കൊച്ചിന് പിന്നീടാണെങ്കിലും വലിയ ക്രിട്ടിക്കലായ സിറ്റുവേഷനിലൊന്നും പെട്ടില്ല. ഇപ്പം അവൾ സുഖമായിട്ട് സൗഖ്യമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, പുറപ്പാടിൻ്റെ പുസ്തകം 15:16 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മുടെ മുൻപിൽ ടീന സെബാസ്റ്റ്യൻ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിൻ്റെ ലങ്സിനുണ്ടായിരുന്ന അസുഖം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ സൗഖ്യമായിട്ട് പരിശുദ്ധ അമ്മ കടന്നു വന്നതെന്നും ഇവരുടെ ജീവിതത്തിൽ അത് സൗഖ്യത്തിൻ്റെ വലിയ അനുഭവമായിട്ട് മാറിത്തീർന്നതെന്നും. പ്രിയമുള്ളവരെ, ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ സമർപ്പിക്കുന്ന ഏതു കാര്യമായാലും ഏതു നിയോഗമായാലും പരിശുദ്ധ അമ്മയ്ക്ക് അത് സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ പറയപ്പെടുന്ന ഓരോ സാക്ഷ്യവും. നമുക്ക് ഈ കുടുംബത്തെ ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം, തിരുക്കുമാരന് നന്ദി പറയാം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.